Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നാളും പേരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിലിടാൻ മറക്കരുത്. ഇട്ട് തന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. കന്നിക്കു ഉത്രത്തി മുക്കാലും അത്തവും ചിത്തിരയും കന്നിക്കൂറിൽ ജനിച്ചവർക്ക് കണ്ടകശനിയാണ്. ശനി വക്രത്തിൽ ദോഷം കുറഞ്ഞിരിക്കും. ദാമ്പത്യ പരാജയം ഉണ്ടാകാനിടയുണ്ട്. കൂട്ടു ബിസിനസ് വിജയിക്കും. തുടങ്ങിക്കിടന്ന വിവാഹ ബന്ധങ്ങൾ മാറിക്കിട്ട് വിവാഹ തടസ്സങ്ങൾ മാറിക്കിട്ടും. അന്യ സ്ത്രീകൾ മൂലം ചീത്ത പേരുകളും കലഹങ്ങളും മാറിക്കിട്ടും. മുടങ്ങിക്കിടന്ന വിവാഹങ്ങൾ പൂർത്തിയാകും. പിതൃസ്വത്തിൽ വസ്തു, വാഹനം മുതലായവ സംഘടിപ്പിക്കും. ഗൃഹം മോടി പിടിപ്പിക്കാൻ ഇടവരും. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. പഠിത്തത്തിനനുസരിച്ച് വിദേശയാത്ര ഉണ്ടാകും. അതിനനുസരിച്ചുള്ള വിദേശ ജോലി ലഭിക്കും. വിദേശത്തുള്ളവർക്ക് പ്രൊമോഷൻ കിട്ടും. അവർക്ക് ജോലിയിൽ പ്രൊമോഷൻ ലഭിക്കും. ഷെയർ മാർക്കറ്റിൽ വിജയം ലഭിക്കും. നഷ്ടധനം തിരികെ കിട്ടും. കടബാധ്യതകൾ മാറിക്കിട്ടും. തുടങ്ങിക്കിടന്ന വിവാഹങ്ങൾ പൂർത്തീകരിക്കും. പ്രണയിക്കുന്നവരുടെ ആഗ്രഹം സഫലമാകും. സന്താനമില്ലാത്തവരുടെ ദുഃഖങ്ങൾ മാറിക്കിട്ടും. കർമ്മമേഖലയിൽ ശോഭിക്കും. വീട് പണി പൂർത്തിയാക്കും. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകും. അനുയോജ്യമായ വിവാഹബന്ധങ്ങൾ വന്നു ചേരും. നഷ്ടപ്പെട്ട വിവാഹബന്ധം പൂർത്തിയാക്കും. കൊടുത്ത പണം നമുക്ക് തിരികെ കിട്ടും. പുതിയ വിവാഹബന്ധങ്ങൾ വന്നു ചേരും. തൊഴിലിൽ പ്രൊമോഷൻ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് വിദ്യക്കനുസരിച്ച് വിദ്യാർത്ഥികൾക്ക് വിദ്യയിലനുസരിച്ചുള്ള വിദേശ ജോലി ലഭിക്കും. വീട് പണി പൂർത്തിയാക്കും. കടങ്ങൾ മാറിക്കിട്ടും. വീട് മൂടി പിടിപ്പിക്കും. കൂട്ടാളിയുടെ ഉപദേശത്താൽ കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും.
ജോലിയിൽ ഉയർച്ച, ശമ്പള വർധന, പ്രമോഷൻ ഇവയെല്ലാം ഉണ്ടാകും. സാമ്പത്തിക നേട്ടങ്ങൾ വന്ന് വന്നുകൊണ്ടിരിക്കും. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും ഇത് ഷെയർ ചെയ്യാൻ മറക്കരുത്. ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും വിദ്യാ വിദ്യാഭ്യാസം, വിവാഹം, സാമ്പത്തിക, വിദ്യാഭ്യാസ തടസ്സം മുതലായ എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഈ താഴെ പറയുന്ന ഫോൺ നമ്പറിലേക്ക് ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടി ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും തരുന്നതായിരിക്കും. കൂടാതെ നവഗ്രഹ സംബന്ധമായ ഏലസുകൾ മന്ത്രം കൊണ്ട് ജപിച്ച് പൂജിച്ച് സായുജ്യ പൂജ ചെയ്ത് ഓരോ കാര്യങ്ങൾക്കും ദേഹത്ത് ധരിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏവർക്കും അതിൻ്റെ പ്രയോജനം തീർച്ചയായിട്ടും കിട്ടും. ഇതോടുകൂടി ഈ ശനിയുടെ വക്രഗതിയുടെ ചിന്തന ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.